നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരിയായ ചേറൂർ ചാക്കിരി സൈഫുന്നീസയ്ക്ക് തുണയായി കരുതലും കൈത്താങ്ങും അദാലത്ത്. സ്വന്തം കടയിലേക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകണമെന്ന അഭ്യർത്ഥനയുമായാണ് ഭിന്നശേഷിക്കാരിയായ സൈഫുന്നീസ കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ നടന്ന തിരൂരങ്ങാടി താലൂക്ക് അദാലത്തിനെത്തിയത്. കഴിഞ്ഞ 8 വർഷമായി ചേറൂർ വില്ലേജ് ഓഫീസിന് സമീപം സേവന കേന്ദ്രം നടത്തുകയാണ് സൈഫുന്നീസ. വില്ലേജ് ഓഫീസിലെത്തുന്ന അപേക്ഷകരെ അപേക്ഷകൾ എഴുതാൻ സഹായിച്ചും രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു നൽകിയുമാണ് ഉപജീവനം കഴിഞ്ഞു വന്നിരുന്നത്. ശേഷി കുറഞ്ഞ ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ മാത്രമാണ് കടയിലുള്ളതെന്നും കൂടുതൽ പകർപ്പുകൾ എടുക്കാൻ സാധിക്കുന്ന ഒരു മെഷീൻ അനുവദിക്കാൻ സഹായിക്കണമെന്നുമായിരുന്നു സൈഫുന്നീസയുടെ ആവശ്യം. പ്രായമായ പിതാവും മാതാവും മൂന്ന് അനിയത്തിമാരും ഒരു അനിയനും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനം സൈഫുന്നീസയുടെ കടയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. മന്ത്രി വി അബ്ദുറഹിമാൻ സൈഫുന്നീസയുടെ പരാതികൾ കേട്ടു. ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചോ വ്യവസായ വകുപ്പിന്റെ സഹായത്തോടെ PMEGP പദ്ധതി ഉപയോഗിച്ചോ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകാൻ മന്ത്രി ഉത്തരവിട്ടു. കടയിലേക്ക് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ലഭിച്ച സന്തോഷത്തോടെയാണ് സൈഫുന്നീസ അദാലത്തിൽ നിന്നും മടങ്ങിയത്. News desk, MTN news.
മാലിന്യ സംസ്കരണം ഇനിയൊരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ ഉപയോഗിക്കുന്നതിലൂടെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ഇനി മാലിന്യം സംസ്കരിക്കാം. ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററേക്കാൾ പതിന്മടങ്ങ് ആയുസ്സും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പനിയിലെ ചൂളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായകമാവുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏത് തരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ട പിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രില്ലിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് 100% അനുയോജ്യമാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. അയൺടെക് സൊല്യൂഷൻസ്, ചേരൂർ റോഡ്, വേങ്ങര. Contact 9947371968.